ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയതിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ പേര് കമൻറ്റിലൂടെ ചോദിച്ചൊരു വീഡിയോ ആണ്, തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുന്നതിൻ്റെ. അപ്പം ആ തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമോയെന്ന് ഒത്തിരി പേരോട് ചോദിച്ചായിരുന്നു. അപ്പം ഞാനത് വേറൊരാൾക്കത് പറഞ്ഞു കൊടുത്ത് ആൾക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷം നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇരുന്നാണ്, വെയിറ്റ് ചെയ്താണ് ഇത്രയും ദിവസം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ കൂടെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നൊപ്പം തന്നെ ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ഒരു 15 ദിവസമാണ് ചെയ്യേണ്ടത്. 15 ദിവസം നിങ്ങളിത് എഴുതണ്ട. 15 ദിവസം നിങ്ങൾ എഴുതുന്ന പേപ്പർ നിങ്ങളുടെ കയ്യിൽ കാണണം, അതാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ വൈകിട്ട് ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങളിത് എടുത്ത് നോക്കണം. നോക്കിയേച്ച് നിങ്ങൾ അതിനകത്ത് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകൾ നിങ്ങളൊരു 5 മിനിറ്റ് നേരം ഒന്ന് വായിക്കുക. അത് വായിച്ച് നിർത്തണം. 5 മിനിറ്റ് ആകുമ്പോൾ ഒരിടത്തും തുടങ്ങി ഒരിടത്തും നിർത്തി, അല്ലാതെ 5 മിനിറ്റ് ആയാലും നിർത്തിയിട്ട് പകുതിക്ക് വെച്ച് നിർത്തിച്ച് പോകരുത്. 5 മിനിറ്റെങ്കിലും നിങ്ങൾ ആ നമ്പറൊന്ന് വായിക്കുക. വായിച്ചതിന് ശേഷം നിങ്ങൾ ആ വായിക്കുന്ന സമയത്ത് ആ നമ്പർ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളിങ്ങനെ വായിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷത്തെ പറ്റിയാണ് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. നിങ്ങൾ സന്തോഷമായിട്ട് കളിയും ചിരിയൊക്കെ ആയിട്ട് നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ, വഴക്കോ പ്രശ്നങ്ങളോ അതൊന്നും നിങ്ങളുടെ മനസ്സിലേക്ക് ആ സമയത്ത് വരരുത്. സന്തോഷങ്ങൾ മാത്രം വരിക. അങ്ങനെ നിങ്ങൾ സന്തോഷത്തോടു കൂടി ഇരുന്ന് വേണം ഇതൊന്ന് വായിക്കാനായിട്ട്. അങ്ങനെ നിങ്ങൾ വൈകിട്ട് കിടക്കുന്നതിന് മുന്നേ എടുക്കണം. നിങ്ങൾ രാവിലെയും ഇത് നോക്കണം. രാവിലെ നിങ്ങളിത് ഒന്ന് വായിച്ച് നിങ്ങൾ നോക്കുക. നോക്കിയതിന് ശേഷം നിങ്ങളുടെ മനസ്സിലെ കാര്യങ്ങൾ. അപ്പം നിങ്ങൾ ആ മൂന്നാമത് ഉള്ള ആളുണ്ടല്ലോ, ആ ആളുടെ പേര് നമ്മൾ അതിനകത്ത് എഴുതുന്നുണ്ട്. നിങ്ങൾ ഓരോ ദിവസവും ഇതിങ്ങനെ വായിക്കുമ്പം ഒരു വര വെട്ടെന്ന് നമ്മളിങ്ങനെ വെട്ടിക്കളയുമല്ലോ എന്ന് പറഞ്ഞാൽ ഒറ്റ പ്രാവശ്യം കുനുകുനാന്ന് കുത്തി വരച്ചേക്കല്ലിരുന്ന് നമുക്ക് അവരോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ ആ പേര് നമ്മൾ കുനുകുനാന്ന് കുത്തി വരച്ചേക്കല്ല്, കുത്തി വരയ്ക്കാതെ എന്നാലും നമുക്ക് അവരോട് ദേഷ്യം ഉണ്ടാകാതിരിക്കത്തില്ല, ഉണ്ടാകും, ഉറപ്പായിട്ടും ഉണ്ടാകും. മനുഷ്യരാണ് നമ്മളെല്ലാം. അപ്പം ആ ഒരു ഇത് നമ്മളിങ്ങനെ വരച്ച് കളയുക. കുനുകുനാന്നല്ല, ഓരോ പ്രാവശ്യം അങ്ങനെ 15 ദിവസം നമ്മളതിൻ്റെ പുറത്തോടെ ഇങ്ങനെ വരച്ച് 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 നമ്മൾ ആ പേര് ഇതാ മായ്ച്ച് കളയും. ബാക്കി നിങ്ങളുടെ രണ്ടുപേരുടെയും പേര് അതിനകത്ത് കാണുകയും വേണം. അതെങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളത് ഞാനിപ്പോൾ വീഡിയോയിലൂടെ കാണിച്ചു തരാവേ. അതുപോലെ അതിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. ഇതുപോലൊരു വെള്ള പേപ്പർ എടുക്കുക. ഇതിപ്പോൾ ഒരു ചെറിയ പേപ്പറാണ് എടുത്തേക്കുന്നത്. ഇതുപോലൊരു ചെറിയ പേപ്പറാണെങ്കിലും മതി. ഇതുപോലൊരു വെള്ള പേപ്പർ എടുക്കുക. പിന്നെ വേണ്ടത് ഇതുപോലൊരു കറുത്ത മഷി പേനയാണ് വേണ്ടത്. കറുത്ത മഷി പേനയാണ് വേണ്ടത്. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ പേപ്പറിൻ്റെ നടുക്കായിട്ട് നമ്മൾ ഒരു കോളം വരയ്ക്കുക. ഇത് നമുക്കൊരു 3, ഇതിനൊക്കെ ചെറിയ കോളം വരയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇച്ചിരി വലുതായിട്ട് വരച്ച് കാണിക്കുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ വേണ്ടി. ഇതുപോലൊരു 3 കോളം, ഇവിടെ ഒരു 3 വര, ഇവിടെ ഇങ്ങനെ വരയ്ക്കാം. ഇപ്പം ഇവിടെ 3, ഇവിടെ 3 കോളങ്ങളായി. എന്നിട്ട് ഇതിനകത്ത് നിങ്ങൾ എഴുതേണ്ട ഏഞ്ചൽ നമ്പർ എന്ന് പറഞ്ഞാൽ ഇവിടെ 2, ഇവിടെ 5, ഇവിടെ 11, 3, 36, 42, 5 62 73. ഇതാണ് നമ്മുടെ നമ്പർ. ഇത്രയും നമ്പർ നിങ്ങളിങ്ങനെ എഴുതുക. ഇങ്ങനെ വേണം എഴുതിപ്പോട്ടെ. 2 5 11 3 36 42 5 62 73. ഇങ്ങനെ വേണം നിങ്ങൾ എഴുതി പോകാനായിട്ട്. നിങ്ങളിത് പറയുമ്പോഴും ഇങ്ങനെ തന്നെ വേണം പറയാനായിട്ട്. അതിനുവേണ്ടിയാണ് ഇങ്ങനെ കോളം തിരിച്ച് ഇങ്ങനെ എഴുതിയെടുത്തേക്കുന്നത്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ, ഈ ഒരു സ്ഥലത്ത് ഇവിടുന്ന് ഇവിടം വരെ നിങ്ങളുടെ പേരെഴുതുക. നിങ്ങളുടെ പേര് ഇവിടുന്ന് ഇങ്ങനെ എഴുതുക. ഇപ്പം നിങ്ങളുടെ പേര് എന്നാന്ന് വെച്ചാൽ അത് നിങ്ങളിവിടെ എഴുതുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെയാണ് നിങ്ങളുടെ കൂടെ വേറൊരാൾ കൊണ്ടെടുത്തേക്കെന്ന് വെച്ചാൽ ആ ആളുടെ പേര് ഇവിടെ എഴുതുക. ഇവിടെ നമ്മളുടെ ആ തേർഡ് പാർട്ടിയുടെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. ഇവിടെ എഴുതേണ്ടത്. അപ്പം ഇവിടെ നമ്മൾ എഴുതുമ്പോഴത്തേക്ക് ആ തേർഡ് പാർട്ടിയുടെ നമ്പർ നമ്മൾ പേരിവിടെ എഴുതുക. ഇതിപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ എഴുതിക്കുന്നേ ഉള്ളൂ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. എന്നുവെച്ചാൽ അവിടെ നമ്മൾ ആ വെട്ട് ചെയ്യണ്ടേ. ഇപ്പം നമ്മൾ ഓരോ ദിവസം എന്നിട്ട് ഈ ഇത് നമ്മൾ ഇത്ര എഴുതിയതിന് ശേഷം ഈ പേരിങ്ങനെ വെട്ടുക. വെട്ടി വെച്ച് നമ്മൾ 15 ദിവസം നമ്മളിതെടുത്ത് വായിക്കുമല്ലോ. രാവിലെയും വൈകിട്ടും വായിക്കുമ്പോൾ, രാവിലെ വായിക്കുമ്പോൾ ഇങ്ങനെ ഒരു വര. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ രണ്ട് ഇതായിട്ട് എനിക്ക് എഴുതിക്കുന്നുണ്ട്, രണ്ട് വര വെച്ചിരിക്കുന്നത്. ഒറ്റ പേരാണ് ഇവിടെ എഴുതുന്നത് കേട്ടോ. ആ പേര് നിങ്ങൾ അതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ ഓരോ പ്രാവശ്യം ഇങ്ങനെ വരയ്ക്കുക, പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം ഇങ്ങനെ വരയ്ക്കുക. അങ്ങനെ നമ്മൾ 15 ദിവസം ആകുമ്പോഴത്തേക്ക് ഈ പേര് പൂർണ്ണമായിട്ട് അങ്ങ് വെട്ടും. അപ്പം നമ്മളിത് ആ ദിവസം ഇങ്ങനെ എഴുതിയതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വേണം മടക്കാനായിട്ട്. ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ മടക്കി, ഇങ്ങനെ മൂന്നായിട്ട് മടക്കി ഈ പേപ്പർ നമ്മൾ ഇങ്ങനെ നമ്മൾ മൂന്നായിട്ട് ഇങ്ങനെ ആദ്യം ഒരു മടക്ക്, പിന്നെ ഒരു മടക്ക്, അങ്ങനെ ഒന്ന് മുടക്കി ഇത് നാല് ഇതായിട്ട് ചതുരം പോലെ വരുന്ന ഇതാക്കി എടുക്കുക. എടുത്തതിന് ശേഷം ഇത് നമ്മൾ തലയണയ്ക്കടിയിലോ അല്ലെങ്കിൽ നമ്മൾ പില്ലോ കവറിനകത്തോ വെക്കണം. ഇത് വെക്കുക ദിവസം. എന്നിട്ട് അവിടെ നിന്ന് എടുക്കുകയും ചെയ്യണം കേട്ടോ. 15 ദിവസം ഇങ്ങനെ എടുക്കുകയും ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇത് വായിക്കുന്ന സമയത്ത് ഈ നമ്പർ ഇങ്ങനെ തുറന്ന് പേപ്പർ തുറന്ന് നമ്മൾ വായിക്കുന്ന സമയത്ത്, ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. ഈ നമ്പർ വായിക്കുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു മറ്റവർ നമുക്ക് ഏതാണോ മൂന്നാമതുള്ള ആൾ ഒഴിഞ്ഞു പോയി എന്ന് തന്നെ മനസ്സിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ വേണം ചെയ്യാനായിട്ട്. മൂന്നാമത്തെ ആൾ ഒഴിഞ്ഞു പോയി, അവർ പോകും എന്നുള്ള വിശ്വാസത്തിൽ തന്നെ നിങ്ങൾ ഇത് ചെല്ലുക. ചെല്ലി ഇങ്ങനെ രാവിലെയും വൈകിട്ടും ഈ ഒരു ഇത് ചെല്ലിയതിന് ശേഷം 15-ാമത്തെ ദിവസം നിങ്ങൾ ഈ ഒരു പേപ്പർ എടുത്തേച്ച് കീറുക. ഇങ്ങനെ 2-3 ഇതിപ്പോൾ ഇങ്ങനെ പേപ്പർ എടുത്തേച്ച് ഇങ്ങനെ കീറുക. നമുക്കിത് കീറാൻ പറ്റുന്ന പോലെ ഇങ്ങനെ ഒന്ന് കീറിയതിന് ശേഷം ഇത് കത്തിച്ച് കളയുക. വേറെ എങ്ങും കൊണ്ട് നിങ്ങളിത് ഇടരുത്. ഇത് കത്തിച്ച് കളയുക. ഈ പേപ്പർ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിങ്ങനെ ചെറുതായിട്ട് കീറിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി എടുത്തതിന് ശേഷം കത്തിച്ച് കളയുക. നിങ്ങളല്ലാതെ ഇത് എങ്ങും കൊണ്ട് ഇടുകയല്ല ചെയ്യേണ്ടത്, കത്തിച്ച് കളയുക തന്നെ ചെയ്യണം. അങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും. 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും. അതിനൊരു സംശയം വേണ്ട. നിങ്ങൾക്കിപ്പോൾ 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയാൽ ബാക്കിയുള്ള ദിവസം നിങ്ങളിത് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം നിങ്ങൾക്ക് ഈ പേപ്പർ കത്തിച്ച് കളയാവുന്നതാണ്, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ഈ പേപ്പറിൽ എഴുതുന്ന സമയത്ത് നമുക്കിപ്പോൾ ആ മൂന്നാമതൊരാളുടെ പേരറിയത്തില്ലെന്നിരിക്കട്ടെ, നമുക്ക് ആളുടെ പേരറിയത്തില്ല, ആരാന്നറിയത്തില്ല, ഇങ്ങനെ ഒരാളുണ്ടെന്ന് മാത്രമേ നമുക്കറിയത്തുള്ളൂ. ആ പേരറിയാൻ മേലെങ്കിൽ നമ്മളവിടെ മൂന്നാമതൊരാളെന്ന് ഉള്ളത് വേണം കൊടുക്കാനായിട്ട്. മൂന്നാമത് ആളെന്നുള്ളത് വേണം നമ്മളവിടെ എഴുതി ഇതാക്കാനായിട്ട്. അല്ലാതെ നമ്മൾ അവിടെ ഒന്നും എഴുതാതിരിക്കരുത്. പേരറിയാൻ മേലെന്നും പറഞ്ഞിട്ട് എഴുതാതിരിക്കല്. ആ മൂന്നാമത് ഒരാളെന്ന് വേണം നമ്മൾ എഴുതാനായിട്ട് അവിടെ. അല്ലെങ്കിൽ തേർഡ് പാർട്ടിന്നോ അവിടെ ഇങ്ങനെ എഴുതുക. എഴുതിയതിന് ശേഷം ഇങ്ങനെ എങ്ങനെയാലും നിങ്ങൾ എഴുതുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എഴുതാം. എഴുതിയതിന് ശേഷം നമ്മൾ പേപ്പറിൻ്റെ വലത്ത് വശത്ത് അടിയിലായിട്ട് വേണം നമ്മൾ എഴുതാനായിട്ട്. വലത്ത് വശത്ത് അടിയിലായിട്ട്, ഇടത്ത് വശത്ത് നമ്മളിരിക്കുന്നതിൻ്റെ നമ്മുടെ ഫേസിൽ ആ പേപ്പർ ഇരിക്കുമ്പോൾ മുന്നിലായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വലത്ത് വശത്ത് അടിയിലായിട്ട് നമ്മൾ മൂന്നാമതുള്ള ആളുടെ പേരെഴുതണം. ഇടത്ത് വശത്ത് സൈഡിൽ നമ്മളുടെ പേരെഴുതണം. അതിന് തൊട്ട് മുകളിലായിട്ട് നമുക്ക് നമ്മുടെ പാർട്ട്ണറുടെ പേരും കൂടെ എഴുതുക. അല്ലെങ്കിൽ അതാരാന്ന് വെച്ചാൽ നമുക്ക് അവിടെ എഴുതണ്ടേ, നമുക്ക് വേണ്ടാത്ത ആളുടെ പേരാണ് ഈ വലത്ത് സൈഡിൽ അടിയിലായിട്ട് എഴുതേണ്ടത്. നമ്പർ 2 5 11 3 36 42 5 62 73 ഇങ്ങനെയാണ് നമ്പർ. ആ നമ്പർ നിങ്ങൾക്ക് അന്നേരം എഴുതാനുള്ളതിന് വേണ്ടി പറഞ്ഞു തന്നതാണ്. ഇനി ആർക്കെങ്കിലും ഇനി ഞാൻ പറഞ്ഞ നമ്പർ തിരിയാതുണ്ടെങ്കിൽ മനസ്സിലാകാതുണ്ടെങ്കിൽ ഒന്നും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെയും കൂടാണ് നിങ്ങൾ ആ പേപ്പർ ചെയ്യേണ്ടത്. ബ്ലാക്ക് മഷിയെ ഉപയോഗിക്കാവുള്ളൂ, വേറെ ഒരു മഷി ഉപയോഗിക്കരുത്. ബ്ലാക്ക് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. വെള്ള പേപ്പർ വേണം, വരയിടാത്ത പേപ്പർ വേണം. അതിൻ്റെ നടുക്കായിട്ട് ഞാൻ എഴുതി അത്രയും വലുപ്പമൊന്നും വേണമെന്നില്ല, ചെറിയൊരു വലുപ്പത്തിലായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് അത് താമസിയാതെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. അത്രയ്ക്ക് ശക്തിയുള്ള ഒരു ഏഞ്ചൽ നമ്പറാണിത്. ഇത് ചെയ്ത് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ട്, അത് ഞാൻ പറഞ്ഞു കൊടുത്തവർക്കെല്ലാം നല്ലപോലെ റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും കൂടെ എത്തിച്ചത്. ഞാനിടുന്ന വീഡിയോയിലെല്ലാം റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അതിപ്പോൾ വേറൊരാൾ എനിക്ക് പറഞ്ഞു തരുന്നതാണെങ്കിൽ പോലും, അല്ലെങ്കിൽ വേറൊരാൾ ചെയ്തതാണെങ്കിൽ പോലും, ആദ്യം ഞാനത് വേറൊരാൾക്ക് പറഞ്ഞാണെങ്കിലും കൊടുക്കും. ഇല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഞാൻ സ്വന്തമായിട്ടാണെങ്കിലും കാര്യങ്ങൾ നോക്കി നമ്മൾ ചെയ്ത് നോക്കും, നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കിയതിന് ശേഷമാണ് ഞാൻ നിങ്ങളോട് വീഡിയോ പറയുന്നത്. എൻ്റെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതല്ല എനിക്കിനി എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാനുള്ളതാണെങ്കിൽ ഞാനത് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് ഞാൻ പറയാറുള്ളത്. ഇത് പക്ഷേ ഞാൻ വേറൊരാളോട് എന്നോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ആൾക്ക് പറഞ്ഞു കൊടുത്ത്, ഇതെനിക്ക് വേറൊരിടത്തുനിന്ന് കിട്ടിയ കാര്യമാണ്. അത് ഞാൻ പറഞ്ഞു കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ആ ആൾക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് ഒത്തിരി പേരിങ്ങനെ ചോദിച്ചായിരുന്നു, ഇതിന് എന്നേലും ഒരു പോംവഴിയുണ്ടോ, പറഞ്ഞു തരാമോ പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്തത്. പിന്നെ ഇനി നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പാർട്ട്ണറുമായിട്ടോ അല്ലെങ്കിൽ നമ്മളിത് ആരെയാണോ നമ്മളിലേക്ക് അവർ നമ്മുടെ കൂടെ നിൽക്കേണ്ടതെന്നുള്ളതാണെങ്കിൽ ആ ആളോട് നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞ് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കാതിരിക്കുക. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ പേര് പോലും നിങ്ങൾ പറയാതിരിക്കുക. നിങ്ങൾ ആ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള വ്യക്തിയുടെ പേര് പോലും പറയാതിരിക്കുക. നിങ്ങൾ അവരെ പറ്റിയുള്ള ചിന്തകൾ നിങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവരാതിരിക്കുക. നിങ്ങൾ നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും മാത്രം പെരുമാറുക. നിങ്ങളോട് ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ടായിരിക്കും, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും, ഒത്തിരി നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറം നിങ്ങളോട് കാണിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതൊക്കെ ശരിയാണ്. പക്ഷെ നിങ്ങൾ അതൊക്കെ നമ്മൾ ക്ഷമിച്ചേച്ച് നമ്മളൊന്ന് സ്നേഹത്തോടുകൂടി തന്നെ അവരോട് പെരുമാറുക. അല്ലാതെ ആ ഒരു കാര്യം പറഞ്ഞ് നമ്മൾ പിന്നീട് ഇത് കഴിഞ്ഞാണേലും നിങ്ങൾ ആ ഒരു വിഷയം എടുത്തിടുകയോ ആ ഒരു വ്യക്തിയുടെ പേര് പറയുകയോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു പേപ്പർ കത്തിച്ച് കളയുന്നതോടുകൂടി തന്നെ ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കത്തിക്കരിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. ആ ഒരു വ്യക്തിയെ പറ്റി പിന്നെ നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. പിന്നെ നിങ്ങളുടെ ലൈഫിനെ പറ്റിയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ആ ഒരു വ്യക്തി അല്ലെങ്കിൽ പണ്ട് അങ്ങനെയല്ലായിരുന്നോ, പണ്ട് ഇങ്ങനെയല്ലായിരുന്നോ, അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ നിങ്ങൾ ചർച്ച ചെയ്യാൻ പോകരുത്. കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയി. നമുക്ക് വേണം, നമ്മുടെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളും കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ. നമ്മൾ ആ കാര്യങ്ങൾ പറയാതിരിക്കുക, കിട്ടുന്ന സമയം നമ്മൾ പഴിക്കാതിരിക്കുക, അങ്ങനെയൊന്നും ചെയ്യാതെ സ്നേഹത്തോടെ പെരുമാറുക. സ്നേഹത്തോടെ പെരുമാറി കഴിഞ്ഞാൽ നമ്മൾ സ്നേഹം കൊടുത്താൽ അത് എപ്പോഴാണെങ്കിലും നമുക്ക് തിരിച്ച് കിട്ടും, കിട്ടാതിരിക്കത്തില്ല. ആ ഒരു കാര്യം എനിക്ക് 100% ഉറപ്പാണ്. നമ്മളെത്ര നമ്മളെ ഒരു വെറുക്കുന്നെന്ന് പറഞ്ഞാൽ, എന്നെല്ലാം നമ്മുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി തുടങ്ങും നമ്മളെ. അന്നേരം അവർ നമ്മളോട് തിരിച്ച് സ്നേഹത്തിൽ പെരുമാറി തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾ ഈ കഴിഞ്ഞു പോയ കാര്യത്തെപ്പറ്റി ഒന്നും നിങ്ങളുടെ ഭാര്യയോടാണേലും ഭർത്താവിനോടാണേലും ആ കാര്യത്തെപ്പറ്റി സംസാരിക്കാതിരിക്കുക. ഇനി നിങ്ങളുടെ മക്കളുടെ കാര്യമാണെങ്കിൽ പോലും മക്കളോടും അതിനെപ്പറ്റി പറയാതിരിക്കുക. ആ പണ്ട് നീ അങ്ങനെയല്ലായിരുന്നോ, ആ ആളുമായിട്ട് നിനക്ക് ബന്ധമില്ലായിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അവരെ വേദനിപ്പിക്കാതിരിക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് അവർക്ക് കൂടുതൽ അവരിലേക്ക് ചിന്ത വരുന്നതും അവരിലേക്ക് വീണ്ടും തിരിച്ചു പോകുന്നതും. അതേസമയം നമ്മളിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ സ്നേഹത്തോടെ പെരുമാറി ഈ ഒരു കാര്യമേ ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് ജീവിക്കുമെങ്കിൽ അവർക്കും ഒരിത് വരും, അതെല്ലാം കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്, അതിലേക്ക് ഇനി പോകണ്ട, അതിനി വേണ്ട എന്നൊരു ചിന്ത അവരിലും വരും. അങ്ങനെ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു നല്ല കാര്യത്തിന് വേണ്ടി മാത്രം നിങ്ങൾ ഉപയോഗിക്കുക, നല്ല കാര്യത്തിന് വേണ്ടി മാത്രം. അല്ലാതെ നല്ലതായിട്ട് ജീവിക്കുന്നവരെ തമ്മിൽ പിരിപ്പിച്ചേച്ച് എന്നുള്ള രീതിക്ക് അതൊട്ട് നടക്കാനും പോകുന്നില്ല. ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്, അതിനുവേണ്ടി മാത്രം നമ്മളിത് ഉപയോഗിക്കുന്നത്. പിന്നെ മോശമായിട്ട് ഉപയോഗിച്ചുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നല്ലതിന് വേണ്ടി മാത്രം ചെയ്യാന്നുണ്ട്, മോശപ്പെട്ട ഒരു കാര്യങ്ങൾക്ക് അത് ഉപയോഗിക്കാതിരിക്കുക എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ അത് നമ്മൾക്ക് തന്നെയാണ് അതിൻ്റെ തിരിച്ചടി കിട്ടുന്നത്, വേറെ ആർക്കും അതിനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക. ഇങ്ങനെ ഈ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യുക, നിങ്ങൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കാര്യം സാധിച്ചു കിട്ടും. 15-ാമത്തെ ദിവസം നിങ്ങൾ ആരാണോ അതിൽ നിന്ന് മാറിപ്പോകേണ്ടതെന്നുള്ള ആൾ അവർ സ്വയമേ മാറിപ്പോവുകയോ ഇല്ല അവരിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ആൾ നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരികയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാമേ.